Hello guys, welcome back. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ OLXൽ നടക്കുന്ന സ്കാമിനെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് ഫേക്ക് അഡ്വർടൈസ്മെൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ഫേക്ക് അഡ്വർടൈസ്മെൻറ്റ് എടുത്തിട്ട് നമ്മൾ അവരെ കോൾ ചെയ്തിട്ട് എങ്ങനെയാണ് അവരുടെ പ്രവർത്തനം, എങ്ങനെയാണ് അവരെങ്ങനെയാണ് പൈസ അടിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫുൾ സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവരോട് ഫോൺ ചെയ്ത് നമുക്കൊരു TV മുഴുവൻ ഐറ്റം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് അവർ വിശ്വസിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് എനിക്ക് TV മാത്രമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഫോൺ ചെയ്യാൻ പോകുന്നത്. നേരെ ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നു, അതിനുശേഷം നമുക്ക് കോൾ ചെയ്യാം. അപ്പോൾ കോൾ ചെയ്യാനായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയുള്ള ഈ അഡ്വർടൈസ്മെൻറ്റാണ്. അപ്പോൾ ഇതിലുള്ള ഈ TV ആണ് ഞാനിപ്പോൾ വേണമെന്ന് പറഞ്ഞ് അവർക്ക് മെസ്സേജ് അയക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ആ കള്ളൻ്റെ ഫോൺ നമ്പർ. നിങ്ങൾ വേണമെങ്കിൽ ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചോ. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് വരെയും ഈ നമ്പർ ഡിസ്കണക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ അയാളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത പാടെ തന്നെ ഒരുപാട് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതിൽ TV മാത്രമേ വേണ്ടൂന്ന് പറഞ്ഞ് അയാൾ എന്നോട് വിളിക്കാൻ പറഞ്ഞു, കോൾ ചെയ്യാൻ പറഞ്ഞു. കോൾ ചെയ്യാൻ പറഞ്ഞ് അവസാനം ഞാൻ കോൾ ചെയ്തു. നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിട്ടില്ല. പിന്നെ കോൾ ചെയ്തു. അപ്പോൾ അയാളോട് ഞാൻ പ്രൂഫ് ചോദിച്ചു. പ്രൂഫ് ചോദിച്ച സമയത്ത് എന്താണ് നിങ്ങൾ ഇത് ജെനുവിൻ ആണെന്ന് അറിയാനുള്ള പ്രൂഫ് ചോദിച്ച സമയത്ത് അയാൾ അയാളുടെ ID card അയച്ചു തന്നു. ഞാൻ പോലീസ് അപ്പം ഡെലിവറി അഡ്രസ്സ് നമ്മൾ സംസാരിച്ച് ഡീലാക്കിയതിന് ശേഷം ഡെലിവറി എവിടെയാണ് ചെയ്യേണ്ടതെന്ന് അഡ്രസ്സ് ചോദിച്ച സമയത്ത് ഞാൻ സൈബർ പോലീസ് അഡ്രസ്സാണ് കൊടുത്തത് ട്രിവാൻഡ്രത്തിൻ്റെ. അപ്പോൾ അതുകൂടെ അയാൾ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അയാൾ അയാളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അയച്ചു തന്നു. അയച്ചു തന്ന നമ്പർ ബാങ്ക് അക്കൗണ്ട് നമ്പറിൻ്റെ കൂടെയുള്ള പേര് മാറ്റമാണെന്ന് പറഞ്ഞ് ഞാൻ അയാളോട് തർക്കിച്ചു. അതിനുശേഷം അയാൾ വീണ്ടും പറഞ്ഞത് ആർമിയുടെ കൊറിയറിൻ്റെ അഡ്രസ്സ് ബാങ്ക് അക്കൗണ്ട് നമ്പറാണെന്ന് പറഞ്ഞു. അതൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അയാൾ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ആ ID കാർഡിലുള്ള അതേ പേര് വെച്ചിട്ട് അതേ ബാങ്ക് അക്കൗണ്ട് നമ്പർ എനിക്ക് വീണ്ടും അയച്ചു തന്നു. അപ്പോൾ ഇതിനിടയിൽ അയാൾ മാറ്റുന്നതൊക്കെ ഡിലീറ്റും ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. ഞാൻ ഈ കോള് ചെയ്ത് കട്ടാക്കിയതിന് ശേഷം അയാൾ അയച്ചു തന്നിട്ടുള്ള എല്ലാ മെസ്സേജും അയാൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വാട്സാപ്പ് ആയത് കാരണം ഡയറക്റ്റ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ ഇതിന് മുമ്പ് വിളിച്ച കോൾ റെക്കോർഡ് ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ച് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണും. അപ്പോൾ ഇതിൽ ഈ സ്ക്രീൻ റെക്കോർഡിൻ്റെ അകത്ത് തന്നെ ഇപ്പം ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ റെക്കോർഡ് ചെയ്യുന്ന സമയം തന്നെ അയാൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്ത സിറ്റുവേഷൻ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കേൾപ്പിച്ച് തരാം.
हेलो। हाँ भैया, मैंने मेरा अकाउंट डिटेल भेजा है आपको।
അപ്പോൾ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് പൈസ അയച്ചു തരാൻ വേണ്ടിയിട്ടാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ വിളിച്ച റെക്കോർഡിങ്സും കൂടെ കേൾപ്പിച്ച് തരാം. ഹിന്ദി അധികം സംസാരിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
हेलो।
ഹലോ,
जी सर।
हाँ सर, OLX में आप TV और सब भेजने के लिए फ़ोटो डाला है।
जी सर बोलिए।
OLX में TV का फ़ोटो डाल दिया ना?
जी डाला हुआ है सर।
हाँ, ये अवेलेबल है?
जी अवेलेबल है ब्रो।
किधर है आपका लोकेशन मेरे को देखने के लिए टीवी?
ये भैया मेरा व्हाट्सएप नंबर है, आपने हाई मैसेज भी किया है और आपको फोटो भी मैंने डाला है, देखा ना आपको।
हाँ वो क्या?
आप किधर से बात कर रहे हो? किधर से बात कर रहे हो?
मैं केरला में,
केरला कौन सी जगह से?
त्रिवेंद्रम।
मैं तिरुवनंतपुरम इंटरनेशनल एयरपोर्ट से ही बात कर रहा हूँ ब्रदर।
ओके।
मैं ना इधर Singapalli Rajesh, S Rajesh my short name, CRPF officer.
हाँ,
या present time on duty brother.
Present time on duty എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെ അയാളുടെ മക്കളായിരിക്കും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. എയർപോർട്ടിൻ്റെതായ ഒരു സൗണ്ടും കേൾക്കുന്നുമില്ല.
ड्यूटी है, आप फ्री है?
Yes yes.
Okay, then how will you transfer that item?
या मेरा ट्रांसफर न्यू दिल्ली के लिए हो गया ब्रो, इसलिए मुझे अर्जेंट सेल करना है।
Okay, but location, where is your location in Trivandrum? I will come and take, no?
Present time on duty my government quarter.
Government quarters, huh?
Yeah already all item package, your address, home delivery available, physically no entry other person. Your location 2 या 3 hour delivery complete, your product receive.
2 hours से delivery होगा। Okay.
Yeah Indian Army vehicle and Indian Army person delivery boy.
Okay, Indian Army delivery. हाँ, okay.
Yes.
So what shall I?
Yeah, good looking condition bro, all item only 6 month old and warranty card available.
അപ്പോൾ ഓൾ items 6 months old എന്ന് പറയുന്നുണ്ടല്ലോ, ഏകദേശം ഒരു വർഷത്തിൽ മേലെയായി ഞാനിത് ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ തട്ടിപ്പാന്ന് ഓരോ നിമിഷവും തെളിയിച്ചുകൊണ്ടിരിക്കുക.
Okay, but what is the proof? You are telling I have to pay 20%, no? So what is the proof? How can I believe that?
Ah, sir, I will send my ID proof duty card. Okay, no problem.
Okay, you send. Then how shall I pay the money?
Yeah, all item, yeah, only TV.
Ah, only TV.
Only TV 10,000, order booking 20%, 2,000 advance, remaining balance 8,000 delivery after time paid. Okay.
Okay, you send the details.
I will send a transport account detail. Okay. Your delivery address send me, bro.
Okay, okay. Okay, I will send the delivery address.
Oh.
Okay, you send these details.
What?
You send that your details, proof. Then only I can share my address and
Okay, bro. Okay, okay, bro. Okay.
okay. Okay, thank you.
അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള ID കാർഡിലും ഫോട്ടോയിലും ഉള്ള ആൾ തമ്മിൽ ഈ വിളിക്കുന്ന ആൾ ഒരു ബന്ധവുമില്ല എന്ന് അയാളുടെ ശബ്ദം കേട്ടാൽ തന്നെ മനസ്സിലാകും. കുറച്ച് പ്രായമുള്ള ആളെ പോലെ തന്നെയാണ് ശബ്ദമുള്ളത്. ഇതേതോ ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ ബ്ലർ ചെയ്യാത്തതിന് കാരണം അയാളെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വല്ല കേസിന് പോയിട്ടുണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഒരു കോൾ റെക്കോർഡും കൂടി ഉണ്ട്, അത് അയാൾ വാട്സാപ്പിലാണ് ചെയ്തത്. അപ്പോൾ ഞാനത് വേറെ ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്തതാണ്, അതും കൂടെ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം.
पड़ेगा इधर से ही आपका कुरियर रेडी होगा।
भैया, ये ट्रांसपोर्ट का नंबर को मेरे को क्या प्रूफ है भाई?
स्कैनर भेजा है, स्कैनर भेजा है जो उसमें लगा दीजिए आप।
आपका नंबर में बैंक अकाउंट है तो वो दे दो मेरे को।
भैया मेरा नहीं चलेगा और उसी में चलेगा जो आपको भेजा है मैं।
ऐसा तो मेरे को नहीं चाहिए। आपको आपका नंबर दे तो मैं प्रूफ मिलेगा ना। ये किसी और नंबर दे तो मैं कैसा मैं सेंड कर दूँ? ऐसे तो मेरे को आर्मी ट्रांसपोर्ट का नंबर नहीं है, ये किसी और का नंबर है ना।
भैया आर्मी ट्रांसपोर्ट का है ये। मैं अपना अकाउंट डिटेल भेजता है। ओके।
आप आपका अക്കൗണ്ട് ഡീറ്റെയിൽ भेज दो. അതിനുശേഷം ചങ്ങാതി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാളുടെ പേര് മുമ്പ് അയച്ചു തന്നിട്ടുണ്ടായ അയാളുടെ പേരും ബാങ്ക് അക്കൗണ്ട് നമ്പറും മാറ്റിയിട്ട് ആ ID കാർഡിലുള്ള പേരും പഴയ അതേ സെയിം ബാങ്ക് അക്കൗണ്ട് നമ്പറും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇതുപോലുള്ള തട്ടിപ്പുകളിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഈ കാര്യങ്ങൾ നടക്കുന്നത് OLXൽ മാത്രമല്ല, OLXലെല്ലാം ഇതുപോലെ തട്ടിപ്പാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ തട്ടിപ്പ് ഏതാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇതേ തട്ടിപ്പ് തന്നെ ഫേസ്ബുക്കിലും ഒക്കെ മാർക്കറ്റ് പ്ലേസിലും നടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാലും കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം പൈസ മുടക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.